എൻ്റെ വർത്തമാന സമയത്തെ എന്നെ അലട്ടുന്ന പ്രശ്നങ്ങളെ ഞാൻ പരിശോധിക്കുന്നു. അവയ്ക്കെല്ലാം എൻ്റെ മനസ്സ് നല്ല ഉത്തരങ്ങൾ, പരിഹാരങ്ങൾ നൽകുന്നു. എനിക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. എൻ്റെ ചിന്തകളുടെ മേൽ നിയന്ത്രണമുണ്ടാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ആജ്ഞ നൽകുന്ന അധികാരിയായിരിക്കുന്നു ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഓരോ സീനിലെയും യാഥാർത്ഥ്യത്തെ കാണുന്നതിനുള്ള ദിവ്യനേത്രം തുറന്നിരിക്കുന്നു. എൻ്റെ ആത്മബലം വർദ്ധിച്ചിരിക്കുന്നു. എന്ത് അശുഭമായ കാര്യത്തെയും ശുഭമായി കാണാൻ സാധിക്കുന്നു. ജീവിതത്തെക്കുറിച്ച്, സ്വയം തന്നെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചുമുള്ള മുൻവിധികളും മുൻധാരണകളും ഇല്ലാതായിരിക്കുന്നു. ഞാൻ നിർഭയനാണ്. എൻ്റെ മാനസിക ശക്തി വർദ്ധിച്ചിരിക്കുന്നു. ജീവിതത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അഭിമുഖീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ നയിക്കുന്നത് എൻ്റെ ഉൾക്കാഴ്ചയാണ്. ഞാൻ വളരെ ലൈറ്റാണ്. എൻ്റെ ആജ്ഞാശക്തി വർദ്ധിച്ചിരിക്കുന്നു. ഞാൻ അധികാരിയാണ്. ബന്ധനമുക്തനാണ്. ഞാൻ നിർഭയനാണ്, ശക്തിശാലിയാണ്.